ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒമാൻ ഒഴികെയുള്ള എല്ലാ ജി സി സി കൺട്രിയിലും ആ, പെരുന്നാൾ ആഘോഷമാണ്. അപ്പോൾ നമ്മുടെ സൗദിയിലുള്ള എല്ലാ ചങ്കുകൾക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഈദുൽ ഫിത്തർ ആശംസകൾ നേരാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹുൽ അമാൽ. അപ്പോൾ ഇന്ന് ഏപ്രിൽ പതിമൂന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നമുക്ക് നൽകാനുള്ളത്. അതായത് ഒരുപാട് ആളുകൾ അയച്ചു തരുന്ന ഒരു മെസ്സേജാണ് ഈ ഒരു രണ്ട് പോസ്റ്റുകൾ. അതേപോലെ തന്നെ ഒരു ലേഡിന്റെ വീഡിയോസും ഉണ്ടായിരുന്നു. ഏപ്രിൽ പതിമൂന്നിനുള്ളിൽ വിസിറ്റ് വിസയിൽ വന്ന, ടൂറിസ്റ്റ് വിസയിൽ വന്ന, ബിസിനസ് വിസയിൽ വന്ന എല്ലാവരും സൗദിക്ക് പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് സൗദി കൗൺസിലിന്റെ തീരുമാനം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വീഡിയോ ഉണ്ടായിരുന്നത്. പക്ഷെ അതിലൊന്നും ഏ, പ്രത്യേകിച്ച് യാതൊരു കാര്യവും ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മൾ സൗദി അറേബ്യയിലേക്ക് വന്നു കഴിഞ്ഞാലാണ്, അല്ലെങ്കിൽ സൗദിയിലേക്ക് വരുന്നതിന് മുന്നേ വിസ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും എത്ര ദിവസത്തേക്കാണ് ഈ വിസ ഇഷ്യൂ ചെയ്തത് എന്നത് ശരിക്കും അറിയാൻ കഴിയും. അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതിൽ നിങ്ങൾക്ക് നിങ്ങളെ വിസ നമ്പർ അല്ലെങ്കിൽ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. രണ്ടാമതായി പറയാനുള്ളത്, ഉംറ വിസക്കാർക്കാണ് ഏപ്രിൽ പതിമൂന്നിനുള്ളിൽ നിർബന്ധമായിട്ടും സൗദിയിലേക്ക് എൻ്റർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആ, ഈ ഒരു എല്ലാ വിസയിലുള്ള ആളുകളും നിർബന്ധമായിട്ട് എൻ്റർ ചെയ്യേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നതാണ് ഈ ഒരു ഏപ്രിൽ പതിമൂന്ന് ഉള്ളത്. ഏപ്രിൽ പതിമൂന്ന് സൗദിയിൽ നിന്ന് പുറത്ത് പോകാനുള്ളതല്ല. കാരണം ആ, ഒരുപാട് ഫാമിലികൾ ഇപ്പോൾ സൗദിയിൽ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് നമ്മൾ സൗദിയിൽ വന്നു കഴിഞ്ഞാലാണ് ഡേറ്റ് എക്സ്റ്റെൻഡ് ആയത് സ്പോൺസറുടെ അബഷീറിൽ നമുക്ക് കാണാൻ കഴിയും. ആരാണോ നമ്മളെ സ്പോൺസർ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ അബഷീറിൽ നമുക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ആയിട്ട് കാണാൻ കഴിയും. പിന്നെ അത് റിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള വിഷയം മാത്രമേ ഇപ്പോൾ തീരുമാനമാവാനുള്ളൂ. സിംഗിൾ എൻട്രി വിസയിൽ വന്ന ആളുകൾക്ക് വരെ മുപ്പത് ദിവസത്തെ സിംഗിൾ എൻട്രി വിസയിൽ വന്ന ആളുകൾക്ക് വരെ മുപ്പത് ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിട്ടുമുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷാല്ലാ മൾട്ടിപ്പിൾ വന്ന ആളുകൾക്കൊക്കെ റിന്യൂ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കറക്റ്റ് അറിയണമെങ്കിൽ ഏപ്രിൽ മാസം ആയാൽ തന്നെ നമുക്കത് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ഏപ്രിൽ പതിമൂന്നിനുള്ളിൽ നിർബന്ധമായിട്ടും എല്ലാവരും പോകണം എന്നുള്ള ആ, ഈ ഒരു തരത്തിൽ പ്രചരിക്കുന്ന മെസ്സേജുകൾ ആ, അത് ഫേക്കാണ് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരാണ്. അപ്പോൾ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ സർവീസ് ഡീറ്റെയിലുകൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാം. ബൈ.